YAMUNA'S VLOGS പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്, കഴിഞ്ഞ ആഴ്ച നമ്മൾ മുളക് കൃഷി ചെയ്തുല്ലോ. നമ്മൾ കരി ചാക്കിലൊക്കെ നിറയെ കരിയില നിറച്ചു, മുളക് വളമിട്ടു, മുളക് തൈ നട്ടു. നമുക്ക് ഇത്രയും വലിപ്പമൊക്കെ പല വലിപ്പത്തിലാണ് വന്നേക്കണേ. ഇതൊരെണ്ണം പോയിട്ടോ, ഇത് രണ്ടെണ്ണം നട്ടേൽ ഒരെണ്ണം ഇത് പതുക്കെ ഒന്ന് വാടിപ്പോയി. ഇവിടെ ഒരു പട്ടിക്കുഞ്ഞുണ്ട്, കോഴിക്കുഞ്ഞുണ്ട്. അത് ഏതാ അതിനകത്ത് മാന്തിയെന്ന് അറിയില്ല. അപ്പം അങ്ങനെ ഒരെണ്ണം കിട്ടിയുള്ളൂ, അത് ഒട്ടും വളർച്ച വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ചൂടലൊക്കെ കുത്തി കൊടുത്തായിരുന്നു. അപ്പോൾ നമുക്കതൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ വാടി പോവാതിരിക്കാൻ വേണ്ടിയാണ് ചൂടൽ കുത്തി കൊടുത്തത്. അപ്പോൾ ഒരെണ്ണം അങ്ങനെ പോയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ അപ്പോൾ നമുക്ക് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കരിയിലൊക്കെ ഒന്ന് മാറ്റി കളയാം. ചൂടൽ കുത്തിയതിൻ്റെ കോലും കുഴിയൊക്കെ ഇട്ടത് നമ്മൾ കരിയിലൊക്കെ ഇങ്ങനെ മാറ്റി കൊടുക്കാണ്. ഓരോ കരിയിലൊക്കെ അവിടെ കിടന്നോട്ടെ. ഒത്തിരി കല കരിയില കിടക്കുന്നുണ്ട്, അത് പതുക്കെ അവിടെ കിടന്നോട്ടെ. ഇതിൻ്റെ ചൂടിൽ കുത്തി കൊടുത്തതിൻ്റെ അതേ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പം ഞാൻ എൻ്റെ മാന്തി എടുക്കാൻ മറന്നുപോയി. അപ്പം ഞാനൊരു കാ പറഞ്ഞാൽ ഇത് എന്തായാലും ഇതൊരെണ്ണം വാടി പോയിട്ടുണ്ട്. ഇത് പോട്ടെ, നമുക്ക് വേറെ ഒരെണ്ണം വേണി നട്ടു കൊടുക്കാം. അല്ലെങ്കിൽ വേറെ തൈകളൊക്കെ ഉണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ പതുക്കെ ഇതൊന്നങ്ങോട്ട് മാന്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം അങ്ങനെ മാന്തി വെക്കാം നമുക്ക്, മണ്ണിനൊരു ഇളക്കം കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ മുളക് നട്ടിട്ട് ആദ്യമായിട്ട് വളം ഇടാൻ പോണതാണ് കേട്ടത്. നമ്മളെല്ലാ വളവും ചേർത്താണ് നട്ടേ. ഇപ്പോൾ പന്ത്രണ്ട് ദിവസമായി മുളക് തൈ നട്ടിട്ട്. ഈ തൈക്കൂട്ടൊരു മഞ്ഞപ്പ് കണ്ടല്ലോ. നമുക്കെന്തെങ്കിലും വളം ഇട്ട് കൊടുക്കണം. മരുന്ന് എന്തെങ്കിലും കീടനാശിനി അടിക്കേണ്ടി വരും.
നമ്മൾ എല്ലാത്തിനെയും കടയിൽ അങ്ങനെ മാന്തിയിട്ടുണ്ട്. നമുക്കിനി വളം ചേർത്ത് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുക്കാം. രണ്ട് പിടുത്ത എല്ലുപൊടി. നമുക്ക് കുറച്ച് വേപ്പും പിണ്ണാക്ക്. ആ ഈ വേപ്പും പിണ്ണാക്കിന് ഇത്തിരി ഇതേണ്ട കട്ടിയുണ്ട് നല്ല. ഇതൊന്ന് പൊടിച്ചു കൊടുക്കട്ടെ. നമുക്കൊന്ന് പൊടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഒരു വശത്ത് തന്നെ വളം വീഴും. നമ്മുടെ മണ്ണിലെ രോഗാണു രോഗാണുക്കളെ നശിപ്പിക്കാനുള്ള കഴിവ് വേപ്പ് പിണ്ണാക്കിനുണ്ട്. കട്ടയായിട്ടുള്ളത് കിട്ടൂലായിരുന്നു, നല്ല പൊടി കിട്ടുമായിരുന്നു. ഇപ്പോൾ വന്നത് മിക്കതും ഇങ്ങനെ നല്ല കട്ട കട്ടിയിലാണ് തന്നെ. ഇപ്പോൾ ഒരുവിധമായിട്ടുണ്ട്. നമുക്ക് ഇത്തിരി ഇട്ട് കൊടുക്കാം. ഇത്തിരിശല്ല, നമുക്ക് കൂടെ ചേർത്ത് കൊടുക്കാം. വേപ്പ് പിണ്ണാക്ക് ഇച്ചിരി കൂടുതലിരിക്കട്ടെ. അഞ്ച് പിടി ഇട്ടിട്ടുണ്ട് ഞാൻ. ഇതിരിക്കട്ടെ. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. വളം മിക്സ് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് ചിരട്ട വീതം ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ തൈക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അധികം ചാണകപ്പൊടിയാണ് കേട്ടോ. ചാണകപ്പൊടി ഇത്തിരി അധികമായാലും കുഴപ്പമില്ല. തൈകൾ പലതും പല വലിപ്പത്തിലാണ് വന്നേക്കണേ. ഈ രണ്ട് തൈയൊക്കെ ഉള്ളപ്പോൾ നമ്മൾ ഇത്തിരി വളം കൂടുതൽ ഇട്ട് കൊടുക്കണം.
നല്ല ഉണങ്ങിയ ചാണകപ്പൊടി കിട്ടി. എനിക്ക് ചാണകപ്പൊടി ഇല്ലല്ലോ എന്ന് ഓർത്ത് വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്കൊരു ചാക്ക് പൊടി കിട്ടി. അപ്പോൾ ഇനിയും കൊണ്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വളമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുളക് തൈയുടെ മീതെയൊക്കെ നമുക്ക് ഇത്തിരീശ്ശെ, ഇപ്പം നമ്മൾ വളമൊക്കെ ഇട്ട് കഴിഞ്ഞല്ലോ, നമുക്കിനി ഇത്തിരി മണ്ണ് കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ കുമ്മായം ചേർത്ത മണ്ണൊക്കെ സൂക്ഷിച്ച് വെച്ചേക്കണതാണ്. വളം ഇട്ട് കഴിഞ്ഞാൽ വളം മഴ പെയ്യുമ്പോഴൊക്കെ ചാക്ക് നിറഞ്ഞ് വെള്ളം നിറയുമ്പോൾ ഒഴുകി പോവാതിരിക്കാൻ വേണ്ടിയാണ് ഈ വളം ഇടണത്. അല്ലെങ്കിൽ പിന്നെ വളം ഉണങ്ങി പോവുകയും ചെയ്യും. ഇവിടെ നല്ല വെയിലാണല്ലോ. എന്ത് വളം ഇട്ടാലും നമ്മൾ അതിൻ്റെ മീതെ കുറച്ച് മണ്ണിട്ട് കൊടുക്കണം. ഇത് രണ്ട് തയ്യാണ്, ഒരെണ്ണം വലിപ്പത്തിലും വന്ന് ഒരെണ്ണം ദേ ചെറുതായിട്ട് നിൽക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വളമിടലൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് മതി ഈ ആഴ്ച. അപ്പം നമ്മുടെ മുള വളമൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ട് ദിവസം കഴിയുമ്പോൾ നമുക്കിത്തിരി വെളുത്തുള്ളി ചതച്ച് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ പന്ത്രണ്ട് ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ വളമിടൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇനി കീടശല്യം പെട്ടെന്നാവും. അപ്പോൾ നമുക്ക് വെളുത്തുള്ളി ചതച്ച് നീര് വെള്ളത്തിൽ ചേർത്ത് ഒരു തുടം വെളുത്തുള്ളിയിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു തുടം വെളുത്തുള്ളി മതി, അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.